ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ ജീവജാലങ്ങൾക്കും ആത്മനമസ്കാരം, പ്രണാമം. കേൾക്കണം കൂട്ടരെ ഈ കാവ്യം, ഈ മഹാകാവ്യം. മനുഷ്യ സമൂഹം വളരണം, മനുഷ്യകുലം ഉയരണം. സ്നേഹത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ശാന്തിയോടുകൂടിയും നല്ല ദാനധർമാദികൾ ചെയ്തുകൊണ്ടും കരുണയും കാരുണ്യവും പുലർത്തിക്കൊണ്ടും ദേഹവും ദേഹിയും ഒന്നാണെന്നറിഞ്ഞുകൊണ്ടും ഞാനും നീയും ഒന്നാണെന്നറിഞ്ഞുകൊണ്ടും നമ്മളൊന്നാണെന്നറിഞ്ഞുകൊണ്ടും നമ്മൾ ജീവിക്കണം, നമ്മൾ വളരണം, നമ്മൾ ഉയരണം. മനുഷ്യകുലം എന്ന മതം ഉയരണം. ജാതി മത വർഗവർണ്ണത്തിനതീതമായി ഏവരും പരസ്പരം സ്നേഹ സാഹോദര്യ ബന്ധം പുലർത്തിക്കൊണ്ട് ഉയരണം. എല്ലാവരും എല്ലാ കുടുംബങ്ങളിൽപ്പെട്ടവരും സ്നേഹവാത്സല്യത്തോടു കൂടി ഉയരണം. എല്ലാ രാജ്യങ്ങളിലുള്ളവരും നാട്ടിലുള്ളവരും സ്നേഹവാത്സല്യത്തോടു കൂടി ദാനധർമാദികളും കരുണയും കാരുണ്യവും വാത്സല്യവും പുലർത്തി വളരുകയും ഉണരുകയും ഉയരുകയും വേണ്ടതാകുന്നു എന്ന് പറയുന്നു. അജ്ഞാനം എല്ലാവരിൽ നിന്നും വിട്ടകലണം. വിജ്ഞാനം നമ്മൾ ശേഖരിക്കണം. വിജ്ഞാനത്തിലൂടെ നമ്മൾ വളരണം. വിജ്ഞാനം നമ്മളെ ഒരുപാട് ഒരുപാട് ഉയർത്തും. ആ ഉയർച്ച മാനസികപരമായും ശാരീരികപരമായും ഒരുപാട് സ്വസ്ഥതയും ശാന്തിയും നമുക്ക് ഉളവാക്കുന്നു. നല്ലതായിട്ടുള്ളൊരു മനസ്സിനുടമയായി എല്ലാവരും തീരണം. നല്ലത് പറഞ്ഞുകൊണ്ടും നല്ലത് ചെയ്തുകൊണ്ടും നല്ലത് ഉച്ചരിച്ചുകൊണ്ടും നല്ലത് ചവച്ചരച്ചുകൊണ്ടും നമ്മൾ വളരണം. നല്ലത് ചവച്ചരയ്ക്കുക എന്നാൽ നല്ല വാക്കുകളെ നമ്മൾ പറഞ്ഞുകൊണ്ട് ആയതിൽ നിന്നും കിട്ടുന്നൊരാനന്ദം നമ്മൾ ചവച്ചരച്ചിറക്കുക. അത് കേൾക്കുന്നവരും അത് ഉൾക്കൊണ്ടുകൊണ്ട് അവയും ഉൾക്കൊണ്ടുകൊണ്ട് ദേഹത്തിലും ദേഹിക്കും ഉപകാരപ്രദമാകുന്ന മനുഷ്യനും സമൂഹത്തിനും ഗുണപ്രദമായിട്ടുള്ള വാക്കുകളാണെങ്കിൽ ഏവരും എൻ്റെ കുഞ്ഞുങ്ങളും മക്കളും എൻ്റെ സഹോദരന്മാരും സഹോദരിമാരും അച്ഛനമ്മമാരും ആയവ ഉൾക്കൊള്ളണം, ഏറ്റെടുക്കണം. ഏവരും മനുഷ്യ സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്കായി പ്രയത്നിക്കണം, പ്രവർത്തിക്കണം. രാഷ്ട്രീയത്തിനതീതമായി, മതത്തിനതീതമായി, സർക്കാരിനതീതമായി മനുഷ്യനാണെന്നുള്ള ബോധം വളർത്തിയെടുത്ത് വളർത്തിയെടുത്ത് ആ വളർച്ച ലോകമാസകലം എത്തേണ്ടതുണ്ട്. ഭൂഖണ്ഡത്തിൽ എവിടെയെല്ലാമാണോ മനുഷ്യനിരിക്കുന്നത് അവിടെയെല്ലാം ദാനധർമാദികളും ധർമ്മനിഷ്ഠയും പുലർത്തേണ്ടതായിട്ടുണ്ട്. ഇന്നലെയും ഞാനുണ്ടായിരുന്നു, ഇന്നും ഞാനുണ്ട്, നാളെയും ഞാനുണ്ട്, ഞാനുണ്ടാവും. എൻ്റെ ശരീരം മാറി മാറി വരുന്ന, നമ്മൾ വസ്ത്രങ്ങൾ മാറി മാറി തയ്ക്കുന്നത് പോലെ നമ്മുടെ വസ്ത്രം ഉപയോഗിച്ച് പഴകിയാൽ ആ വസ്ത്രം ഒഴിവാക്കി പുതിയ വസ്ത്രം സ്വീകരിക്കുന്നത് പോലെ ഞാൻ വീണ്ടും വീണ്ടും ജനിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ഉദാഹരണം ഏവരുടെയും മുമ്പിലേക്ക് വയ്ക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർക്കണം. പറയുന്നത് ആരെയും തോൽപ്പിക്കാനല്ല, ആരെയും വിജയിപ്പിക്കുവാനുമല്ല. ഇതെല്ലാം എൻ്റെ ഉള്ളിലുള്ളതാണെന്ന ആ സത്ത ഏവരും തിരിച്ചറിയുവാനായിക്കൊണ്ടാണെന്നറിയണം. നമ്മളെല്ലാവരും ഒന്നാണ്, ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും മക്കളാണെന്ന് തിരിച്ചറിയുവാനുള്ള ഒരു ഉണർവിലേക്കാണെന്ന് ഈ കാവ്യം നിങ്ങൾ അറിയണം. നിങ്ങൾ അറിയിക്കണം, ഏവരെയും നിങ്ങൾ അറിയിക്കണം. അറിയിച്ചേ തീരൂ. നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ തളർച്ചയിൽ നിന്നും നമ്മുടെ വളർച്ചയിലേക്ക് എത്തുവാൻ വേണ്ടി പരിശ്രമിക്കുന്നതിലേക്ക് വേണ്ടി നിങ്ങൾ ഏവരെയും അറിയിക്കണം, അറിയണം. അറിഞ്ഞവർ വളരണം. ശാന്തിയോടുകൂടി, സമാധാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി ആയതിൽ അവർ പരമാനന്ദം കാണണം. പരസ്പരം സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും ധാർമ്മികപരമായിട്ടുള്ള ഇഷ്ടങ്ങളും സ്നേഹങ്ങളുമാണ് വേണ്ടത്. അധാർമികമായിട്ടുള്ള ഇഷ്ടങ്ങളോ സ്നേഹങ്ങളോ കാപട്യമോ വെച്ചു പുലർത്തരുത്. അത് നമ്മളെ ഒരുപാട് വിഷമത്തിലേക്ക് ആഴ്ത്തുമെന്നറിയണം. ചതിയും വഞ്ചനയും പാടില്ലാത്തതാണ്. ആയവരിൽ നിന്നും എല്ലാവരും പിന്തിരിയണം. ഞാനാണെന്നുള്ള ബോധം നിങ്ങൾക്ക് ഉയരണം. നമ്മളാകുന്ന ബോധം നിങ്ങളിൽ വളർത്തണം. നിങ്ങൾ ചിന്തിക്കണം, ഇന്നലെ ഉണ്ടായവരാണ് നിങ്ങൾ. ഇന്നലെയും ഇന്നലെയും എന്ന് പറയുമ്പോൾ 5000 വർഷങ്ങൾക്ക് മുമ്പ് ഞാനുണ്ടായിരുന്നു.
എൻ്റെ മക്കളുണ്ടായിരുന്നു. ആ ആയതിൽ നിന്നുള്ള തുടർച്ചയാണ് ഇന്നും കൈവന്നുകൊണ്ടിരിക്കുന്നതും കൈവരുത്തിക്കൊണ്ടിരിക്കുന്നതും ജനിക്കുന്നതും ഉണരുന്നതും ഉയരുന്നതും എല്ലാം ആയതിൽ നിന്ന് തന്നെ ആണെന്നറിയണം. ഇന്നലെ ഉണ്ടായിരുന്നതും എന്നിൽ നിന്നും തന്നെ ഉണ്ടായതാണ്, ഇന്ന് നിലകൊള്ളുന്നതും എന്നിൽ നിന്നും ഉണ്ടായതാണ് എന്നെല്ലാവരും തിരിച്ചറിയണം. ഇനി നാളെ നിലനിൽക്കുന്നതും എന്നിൽ നിന്നും ഉള്ളത് തന്നെ എന്നെല്ലാവരും തിരിച്ചറിയണം. ഞാനെന്ന ഭാവം അകലട്ടെ, അകന്നു പോകട്ടെ. നാളെയെക്കുറിച്ച് ഇന്നലെയെക്കുറിച്ച് ചിന്തിക്കാതെ നമുക്ക് മുന്നോട്ട് പോവാം. നമ്മൾ ഇന്നുള്ളതിനെ പറ്റി നമ്മൾ ആലോചിക്കണം. ഇന്നലെ സമാധാനമുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നമ്മൾ ഇന്ന് ആലോചിക്കേണ്ടത് ഇന്നു മുതൽ നമുക്ക് സമാധാനം വേണം, നമുക്ക് ശാന്തി വേണം, നമുക്ക് എല്ലാ വിധത്തിലുള്ള നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും നമുക്ക് വേണ്ടതാകുന്നു. നല്ല നേട്ടങ്ങൾ വേണം, വിദ്യാപരമായിട്ടുള്ള നേട്ടങ്ങൾ വേണം, ഭൗതികപരമായിട്ടുള്ള നേട്ടങ്ങൾ വേണം, ആത്മീയപരമായിട്ടുള്ള നേട്ടങ്ങൾ വേണം. നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും നന്മയോട് കഴിയുവാനുള്ള സമാധാനത്തോടു കൂടിയിട്ടുള്ള എല്ലാ ജീവിതത്തിനാവശ്യമായിട്ടുള്ള എല്ലാം നമുക്ക് വേണ്ടതാകുന്നു. ഭൂമി വേണം, വീട് വേണം, ആഹാരം വേണം, ഇതെല്ലാം നമുക്ക് വേണ്ടതാകും. പകരം നമ്മൾ സൃഷ്ടിക്കാത്ത ഒന്ന്, നമുക്ക് വാങ്ങാൻ കഴിയാത്തതായിട്ടുള്ള ഒന്ന് വായു നമുക്കെല്ലായിടത്തും വേണം. ആ വായു ശുദ്ധമായി നമ്മളിലേക്ക് പ്രവഹിക്കണമെങ്കിൽ ആ വായു ശുദ്ധീകരിക്കാനായിക്കൊണ്ട് നമ്മൾ പുറന്തള്ളുന്ന വായു കൂടുതൽ അശുദ്ധമാകാതിരിക്കണം. നമ്മളിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്ന വായു ശുദ്ധീകരിക്കേണ്ടതുണ്ട്. നമ്മൾ അക്രമത്തിലൂടെയും അനീതിയിലൂടെയും മുന്നോട്ട് പോയി ഇരുന്നാൽ നമ്മളിൽ വരുന്ന ഗന്ധം വളരെ ദുർഗന്ധം വമിക്കുന്നതായിരിക്കുമെന്നറിയണം. ഭൂമിയും വായുവും ആയതിൽ മലിനമാകുന്നു എന്നാ. ഈ പ്രപഞ്ചം മലിനമാകുന്നു എന്നാ. പ്രകൃതി നമുക്ക് നൽകുന്ന വരദാനം അതിമനോഹരമാണ്. ആയതിലൂടെ നമ്മൾ അനുഭവിക്കണം. പ്രകൃതി ഇപ്പോൾ നമുക്ക് ഓരോരോ വികൃതികൾ നൽകുന്നു. കാറ്റിലൂടെയും ജലത്തിലൂടെയും ഭൂമി പൊട്ടിപ്പിളരുന്നതിലൂടെയും പല വികൃതികളും നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നു. ഇതെല്ലാം കണ്ടിട്ടും നമ്മൾ പഠിക്കുന്നുണ്ടോ? നമ്മൾ അറിയുന്നുണ്ടോ? ആരെങ്കിലും? പല രോഗങ്ങളും നമ്മളെ തളർത്തുന്നില്ലേ? പല രോഗങ്ങളും വരുമ്പോൾ പെട്ടെന്ന് തടയുവാനായിക്കൊണ്ട് ഇന്ന് ഈ ശാസ്ത്രലോകത്തിന് സാധിച്ചിട്ടുണ്ടോ? ഇതിലും വലിയ രോഗങ്ങളോ മാരകമായിട്ടുള്ള രോഗങ്ങളോ വന്നാൽ എന്ത് ചെയ്യും?
ആയത് വരാതിരിക്കുവാനായിക്കൊണ്ടൊരു ശാസ്ത്രത്തിനും തടയുക അസാധ്യമാണ്. എങ്കിൽ നമ്മൾ വിചാരിച്ചാൽ നമ്മളെ ഇതിൽ നിന്നുള്ള എല്ലാം രക്ഷപ്പെടുത്തുവാനായിക്കൊണ്ട് നമുക്ക് സാധിക്കും. നമ്മളെയും നമ്മളെ വളർന്നു വരുന്ന മക്കളെയും വളർന്നു വരുന്ന മനുഷ്യ സമൂഹത്തെയും രക്ഷിക്കാനായിക്കൊണ്ട് നമ്മുടെ നല്ല പ്രവർത്തനങ്ങൾ ആയതിനു വേണ്ടി ഉപകരിക്കും. ആയത് നിങ്ങളറിയണം. ഇന്നുള്ളത് നിങ്ങളുടേത് തന്നെയാണെന്ന് നിങ്ങളറിയണം. ഏവരും, ഞാനും എൻ്റെ കുട്ടികളും എൻ്റെ സഹോദരങ്ങളും നിങ്ങളുടേത് തന്നെയാണെന്ന് നിങ്ങളറിയണം. നിങ്ങളെല്ലാവരും ഇന്നലത്തെ ഞങ്ങളുടെ അച്ഛന്മാരായിരുന്നു. ഇന്നലെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ അമ്മയായിരുന്നു, ഞങ്ങളുടെ അമ്മമ്മയായിരുന്നു, അമ്മച്ചനായിരുന്നു, അച്ചച്ചനായിരുന്നു, അച്ചമ്മയായിരുന്നു. എല്ലാവരും ഈ നേരറിയണം. ഈ കാവ്യം എല്ലാവരും അറിയണം. നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ഒരു ഉദാഹരണം കൂടി വിവരിക്കുന്നു. ഇന്നൊരു 5000 കോടി ജനങ്ങൾ ഭൂഖണ്ഡത്തിലുണ്ടെങ്കിൽ ഒരു 100 വർഷമോ 130 വർഷമോ അല്ലെങ്കിൽ 150 വർഷമോ മാത്രമേ ഇന്ന് നിലനിൽക്കുന്ന ഈ 5000 കോടി മനുഷ്യർ ഇവിടെ നിലകൊള്ളുകയുള്ളൂ. 150 വർഷങ്ങൾക്ക് ശേഷം പിന്നെയുണ്ടാകുന്നത് ആരെന്നറിയണം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനും എൻ്റെ 5 മക്കളും ആയതിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങളും അച്ഛന്മാരും അമ്മമാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും ബാല്യക്കാരും കൗമാരക്കാരും യൗവനക്കാരും വരുന്ന 150 വർഷങ്ങൾക്ക് ശേഷം വരുന്ന മക്കൾ എല്ലാം എൻ്റെ പേരക്കിടാങ്ങളും എൻ്റെ മക്കളും അവരുടെ മക്കളും അവരിൽ നിന്ന് അവരമ്മമാരാകുന്നു, അവരച്ഛന്മാരാകുന്നു, അവർ സഹോദരന്മാരും പേരക്കുട്ടികളുണ്ടാവുന്നു, മുത്തശ്ശിമാരുണ്ടാവുന്നു, മുത്തശ്ശന്മാരുണ്ടാവുന്നു, വല്യമ്മമാരുണ്ടാവുന്നു, വല്യപ്പമാരുണ്ടാവുന്നു, മാതാവും പിതാവും ഉണ്ടാകുന്നു. ഈ 5 മക്കളിൽ നിന്ന് നിങ്ങൾ ഓർക്കണം. ഇതാണിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആയത് തിരിച്ചറിയണം. 5000 കൊല്ലം വർഷങ്ങൾ കഴിയുമ്പോൾ എൻ്റെ മക്കളിൽ നിന്നും മക്കളിൽ നിന്നും മക്കളിൽ നിന്നും മക്കളിൽ നിന്നും മക്കളിൽ നിന്നും എത്രയേ മക്കളുണ്ടാകും നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഏത് ബുദ്ധിയില്ലാത്തവരും ഇത് കേട്ടെന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഓർക്കുക, ഇന്ന് 5000 കോടി മനുഷ്യർ ഭൂഖണ്ഡത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവർ ഒരു 150 കൊല്ലം കഴിയുമ്പോൾ അവരെല്ലാവരും പോയി മറയും. നിങ്ങൾ ഓർക്കുവിൻ, ഒരു 150 കൊല്ലം കഴിയുമ്പോൾ ഞാനും എൻ്റെ 5 മക്കളും ആയതിൽ നിന്നും ജനിക്കുന്ന മക്കളെ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. വീണ്ടും അവരൊരു 5000 കോടി മക്കളായി മാറുന്നു.
ഞാൻ ഏതെങ്കിലും തരത്തിലുള്ളൊരു അഹങ്കാരം കൊണ്ടല്ല പറയുന്നത്. ഇതിൻ്റെ പ്രക്രിയ ഇങ്ങനെയാണ് നടക്കുന്നത്. ഞാൻ ഈ പറയുന്നതിന് നിങ്ങളും അവകാശികളാണ്. ഇതേപോലെ പറയുവാൻ നിങ്ങളും അവകാശികളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ആരെയാണ് തോൽപ്പിക്കേണ്ടത്? ഏത് രാജ്യത്തെയാണ് നമ്മൾ തോൽപ്പിക്കേണ്ടത്? ആ രാജ്യങ്ങളിൽ ഉള്ളതെല്ലാം ആരാണ്? ഏത് രാജ്യങ്ങളിലുള്ളതും ആരാണ്? എല്ലാം എൻ്റേത് തന്നെ, എൻ്റേത് തന്നെ. ഇത് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ലേ? ഇന്ന് നിലനിൽക്കുന്ന എൻ്റേത് ആയിട്ടുള്ള എല്ലാറ്റിനെയും സംരക്ഷിക്കുവാൻ എനിക്കും ഇതുപോലെ നിങ്ങൾ ചിന്തിക്കുന്നു എങ്കിൽ നിങ്ങൾക്കും ബാധ്യതയില്ലേ? നിങ്ങൾ മതത്തിൻ്റെ പേരിൽ തല്ലണോ? നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ മതത്തിൻ്റെ പേരിൽ നിങ്ങൾ തല്ലണോ? നിങ്ങൾ കൊല്ലണോ? ആരെയാണ് നിങ്ങൾ തല്ലുന്നത്? ആരെയാണ് നിങ്ങൾ കൊല്ലുന്നത്? എൻ്റേത് തന്നെ മക്കളെ ഞാൻ കൊല്ലുകയാണോ? ഞാൻ തല്ലുകയാണോ? നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ മനുഷ്യ? നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ? അറിവെന്നുള്ള ആത്മീയത നിങ്ങളിൽ തകരുന്നില്ലേ? ഇത്രയും പ്രാധാന്യമർഹിക്കുന്ന ബോധം നിങ്ങളിൽ എന്തുകൊണ്ട് ഉയരുന്നില്ല? ഏവരിലുമുള്ള മതങ്ങളിൽ കടിച്ചു കീറി മതങ്ങളിലൂടെ ഉയരുവാൻ, മതം ഉയർത്തുവാൻ നോക്കുന്ന നിങ്ങളോടായിട്ട് പറയുന്നു, നിങ്ങളെന്താണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ശരീരസുഖമല്ലേ? നിങ്ങൾ സമ്പത്തിനെയും ശരീരസുഖത്തിനെയുമല്ലേ നിങ്ങൾ സ്നേഹിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ മക്കളെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങളൊരിക്കലും നിങ്ങൾ ആലോചിക്കുന്നില്ല. നിങ്ങൾ ആത്മീയമായി എല്ലാ മതങ്ങളും പരാജയപ്പെടുകയാണ്. നിങ്ങൾ ഉയരുകയല്ല, നിങ്ങൾ തകരുകയാണെന്നുള്ള ഒരാത്മബോധം നിങ്ങൾ ഉയരണം. നിങ്ങൾ കേൾക്കുന്നത് ഒരു ഭ്രാന്തനിൽ നിന്നുള്ളതാണെങ്കിൽ ആയിക്കൊള്ളട്ടെ, ആ ഭ്രാന്ത് എനിക്ക് ആനന്ദമായി മാറുന്നു. നിങ്ങളെന്നെ ഒരു മാനസിക രോഗിയായി കണ്ടുകൊള്ളൂ. ആ മാനസികത ഞാൻ ആനന്ദമായി ഉൾക്കൊള്ളുന്നു.
ഞാനൊരറിവില്ലാത്തവനാണെന്ന് നിങ്ങൾ കണ്ടുകൊള്ളൂ. ആ അറിവില്ലാത്തവനായി ഞാൻ ആയതിലും ഞാൻ ആനന്ദിക്കുന്നു. ഞാനൊന്നും ഇല്ലാത്തവനാണെന്ന് എനിക്കറിയാം. എനിക്കൊന്നും ഇല്ല എങ്കിൽ എന്റേതാണ് ഇതെല്ലാം എന്ന് ഞാൻ അറിയുന്നു. ആയതിൽ ഞാൻ ഒരുപാട് ആനന്ദം കൊള്ളുന്നു. ബോധത്തിൽ ഞാൻ ഒരുപാട് ആനന്ദിക്കുന്നു. ഈ കണ്ണുനീരൊന്നും എൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ജീവിത സാഹചര്യത്തിൽ നിന്നുള്ള കണ്ണുനീരല്ല. ഇത് എൻ്റെ പരമാനന്ദത്തിൽ നിന്നുള്ള ഒരു കണ്ണുനീരാണ്. ഈ കണ്ണുനീർ വരുന്നത് ആനന്ദ കണ്ണുനീരാണ്. ഇത് വിഷമത്തിൻ്റെ കണ്ണുനീരല്ല. ഇത് പറയുവാൻ, നിങ്ങളോട് പറയുവാനുള്ള ഈ അവസരം എനിക്കുണ്ടാക്കി തന്നിട്ടുള്ള എൻ്റെ കുലപരമായും കുടുംബപരമായും നിലകൊള്ളുന്ന എൻ്റെ അച്ഛനും എൻ്റെ അമ്മയിൽ നിന്നും അവരുടെയും ബന്ധപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും കൈവന്നിട്ടുള്ള ആരുടെയൊക്കെയോ പുണ്യകർമ്മങ്ങൾ കൊണ്ട് വന്നുള്ളതായിട്ടുള്ള വാക്കുകളാണ്. ആയ പരദേവതയെ സ്മരിച്ചുകൊണ്ടും നല്ലത് കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയും നല്ലത് പറയണമെന്നുള്ള ചിന്തയോടുകൂടിയും എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം സന്തോഷത്തോടു കൂടി നിർവഹിക്കുന്നു എന്നുള്ള ആത്മാനന്ദത്തിൽ നിന്നും എല്ലാവർക്കും പ്രണാമം പറഞ്ഞു. നമസ്കാരം. നന്ദി.